മുണ്ടക്കയത്ത് വഴിയാത്രക്കാർക്കായി ഒരുക്കിയ വിശ്രമ കേന്ദ്രം സാമൂഹ്യ വിരുദ്ധർക്ക് മദ്യപിക്കാനുള്ള കേന്ദ്രമാകുന്നു. മുണ്ടക്കയം ബൈപ്പാസ് റോഡിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രകാരം നിർമ്മിച്ച കെട്ടിടം പൂട്ടിക്കിടക്കുന്നതോടെയാണ് ഇവിടെ സാമൂഹ്യ വിരുദ്ധർ താവളമാക്കുന്നത്. ഉദ്ഘാടനത്തിന് ശേഷം കരാർ അടിസ്ഥാനത്തിൽ ഇവിടെ വിശ്രമ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നു. ശുചിമുറി സൗകര്യം, ടീ ഷോപ്പ് എന്നിവ ഉൾപ്പെടെ നിർമ്മിച്ച വിശ്രമ കേന്ദ്രത്തിൽ പക്ഷേ വലിയ സൗകര്യങ്ങളുമായി തട്ടുകട പ്രവർത്തിച്ചിരുന്നു. കരാർ അവസാനിച്ച് വീണ്ടും ലേലത്തിൽ വെച്ചതോടെ മുൻപ് കരാർ എടുത്ത വ്യക്തി കോടതിയെ സമീപിച്ചു. തന്റെ ചിലവിലാണ് കെട്ടിടത്തിന് മുൻഭാഗത്ത് നിർമ്മാണം നടത്തിയതെന്ന് ആരോപിച്ച് നൽകിയ പരാതിയെ തുടർന്ന് വീണ്ടും ലേലം ചെയ്യുന്ന നടപടി തടസ്സപ്പെട്ടു. ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രകാരം ലേലം ചെയ്യുന്ന ആൾക്ക് ഇവിടെ മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ നടത്താൻ അനുമതിയില്ലെന്നും പറയപ്പെടുന്നു. എന്നാൽ ഇവയൊന്നും പാലിക്കപ്പെടാതെയാണ് ഇവിടെ പദ്ധതി പ്രവർത്തിച്ചത്. ഇപ്പോൾ രാത്രികാലങ്ങളിൽ ഇവിടെ യുവാക്കളുടെയും മദ്യപന്മാരുടെയും കേന്ദ്രമായി കഴിഞ്ഞു. കെട്ടിടത്തിന്റെ പിൻഭാഗത്തും മുൻപിൽ നിർമ്മിച്ച തട്ടുകടയുടെ സ്ഥലത്തും പരസ്യമായി മദ്യപാനം നടക്കുന്നുണ്ട്. ഇതിന് സമീപത്താണ് ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ നടപ്പാക്കിയ ഓപ്പൺ ജിം പ്രവർത്തിക്കുന്നത്. ഇവിടെ എത്തുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾക്കും വിശ്രമ കേന്ദ്രത്തിലെ സാമൂഹിക വിരുദ്ധ ശല്യം ബുദ്ധിമുട്ടാകുന്നുണ്ട്.